പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് മുന്നിലേക്ക് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷയോട് ദേവബാല വന്നാൽ നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ദേവബാല. ഇതിൻ്റെ ഭാഗമായി അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു അവൾ. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. അഭിഷേകും ഇഷയും എവിടെയാണ് എന്നുള്ള കാര്യം തനിക്ക് അറിയണമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൾ തടഞ്ഞു വച്ചിരിക്കുകയാണ് ഇപ്പോൾ സോഹനെയും കൂട്ടരെയും. സത്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ നിങ്ങളെ ഇവിടെ നിന്ന് പുറത്തു വിടുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാല, എനിക്ക് അവൻ എവിടെയാണ് പോയത് എന്നുള്ള കാര്യം അറിയില്ല. ആ കാര്യം നീ എപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ മനസ്സിലാക്കിയാൽ മതി. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ എൻ്റെ ഭാഗം നിന്റെ മുന്നിൽ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ദേവബാല ഒന്ന് പതറിപ്പോയിരിക്കുകയാണ്. പിന്നെ അവൻ എവിടെ പോയി, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക മുതലായ ചോദ്യങ്ങൾ മനസ്സിലേക്ക് വരികയാണ്. അപ്പോ നീ സത്യമെന്നോട് പറയില്ല അല്ലേ? എനിക്ക് നിന്നോട് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ കാര്യം ആദ്യം ദേവബാല മനസ്സിലാക്കിയാൽ നല്ലത്. എനിക്ക് അറിയാവുന്ന കാര്യമേ ഞാൻ ദേവബാലയോട് പറയുകയുള്ളൂ. അഭിഷേക് എവിടെയാണ് എന്ന് എനിക്കറിയില്ല. നീ അത് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ ഇവിടേക്ക് വന്നത് അവൻ ഇവിടെയുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ശേ, എന്തായാലും അവൻ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. അവനെയും അവളെയും ഞാൻ പിടികൂടുക തന്നെ ചെയ്യും. ഇതും പറഞ്ഞ് വീട്ടിലേക്ക് തിരികെ പോയിരിക്കുകയാണ് ദേവബാല. വീട്ടിലേക്ക് വന്ന ദേവബാലയോട്, എന്താ മോളെ, എന്തായി കാര്യങ്ങൾ? അച്ഛാ, അവനെ ഞാൻ വെറുതെ വിടുകയില്ല. ആ ഇഷയുമായി ഇപ്പോൾ സല്ലപിക്കുകയാണ് അവൻ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഞാൻ അവനെ കൊടുക്കും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഒരിക്കലും ഇനി അവൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. കൊല്ലും ഞാൻ അവനെ. ഇതും പറഞ്ഞു പോയത് ദേവരാജനെ ഞെട്ടിച്ചിരിക്കുകയാണ്.
മോളുടെ അസുഖം കൂടുകയാണല്ലോ, എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണ് അയാൾ. പക്ഷേ ഇതേ സമയം രാഹുലാകട്ടെ സ്വത്തുക്കൾ പടിപടിയായി നഷ്ടപ്പെടുന്നത് തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ദേവബാലയെ ഉപയോഗിച്ച് കളിക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. വീട്ടിലിരുന്ന് രാഹുൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നത് രാംമോഹൻ അറിയാനിടയായതിനെ തുടർന്ന് എങ്ങനെ തടയും എന്നറിയാതെ നിൽക്കുകയാണ്. അവന്റെ പേരിലാണ് സ്വത്തുക്കളെല്ലാം, അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ സാധിക്കുകയുമില്ല എന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന അയാൾ ഇതോടെ ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഇതിനിടയിൽ നഷ്ടപ്പെട്ടുപോയ പ്രണയസല്ലാപം ആസ്വദിച്ചുകൊണ്ട് ഇഷയും അതുപോലെ തന്നെ അഭിഷേകും മുന്നിലേക്ക് പോകുമ്പോഴാണ് ആ ദുരന്തം ഒടുവിൽ വന്നു സംഭവിക്കുന്നത്. Do like, share and subscribe.